നമ്മൾ ഇക്കാര്യങ്ങൾ ജനങ്ങളോട് പറയും. ഇത് തുറന്നു പറയുന്നത് കൊണ്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും നവകേരള സദസ്സിനെ തുടക്കം മുതൽ എതിർക്കാൻ ശ്രമിച്ചത്. ഇന്ന് കേരളത്തിൽ തിരുവനന്തപുരത്ത് നാം കാണുന്നത് എന്താണ്? ഇന്ന് 23-ാം തീയതി എന്തോ കാണിക്കും എന്ന് KPCC അധ്യക്ഷനൊക്കെ പറഞ്ഞിരുന്നു. ഒരു കാര്യമേ പറയാനുള്ളൂ കേട്ടോ, മറ്റൊന്നുമല്ല, ഇങ്ങനെ ഒരു ബഹളമുണ്ടായാൽ മയങ്ങി വീഴുന്നവരൊന്നുമല്ല ഞങ്ങളാരും. ഇവിടെ ഉണ്ടാവും. ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകർ അവരോട് അവർ പറഞ്ഞതാകും, കഴക്കൂട്ടത്ത് നിന്ന് വട്ടിയൂർക്കാവിലേക്ക് പോവാൻ സമ്മതിക്കില്ല, പോയിരിക്കും. നവകേരള സദസ്സിൻ്റെ സമാപനം വട്ടിയൂർക്കാവ് രണ്ട് മണ്ഡലങ്ങളിലും കൂടെ അവിടെ നടക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ഭീഷണിപ്പെടുത്തലുകളൊന്നും വേണ്ട. എന്താണ് നമുക്ക് സംസാരിക്കാൻ പറ്റും? ജനാധിപത്യത്തിന് വിധേയമായി ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാമല്ലോ. ചില ചോദ്യങ്ങൾ UDF-ഉം പ്രത്യേകിച്ച് VD സതീശനും K സുധാകരനും ഒക്കെ ഉത്തരം പറയണം. കേന്ദ്രം നിഷേധിക്കുന്ന ഈ ധനവിഹിതങ്ങൾ സംബന്ധിച്ച കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? കോൺഗ്രസിന് നിലപാടുണ്ടോ? 792 കോടി രൂപ നെല്ല് സംഭരണത്തിൽ തരുന്നില്ല, നിലപാടുണ്ടോ? കോൺഗ്രസിന്റെ നിലപാടെന്താ? ആരോഗ്യ മേഖലയിൽ 212 കോടി രൂപ തരുന്നില്ല, എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? എന്താണ്? ധനകാര്യ കമ്മീഷൻ, 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് പകുതിയായിട്ട് വെട്ടിക്കുറച്ചു, എന്താ നിലപാട്? കേന്ദ്രത്തിന് എന്ത് കടം വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ നാഷണൽ ഹൈവേ അതോറിറ്റിയൊക്കെ പോലെ ഉള്ളൊരു സംവിധാനമാണ് കിഫ്ബി. കിഫ്ബിക്ക് പറ്റില്ല, പെൻഷൻ കമ്പനിക്ക് പറ്റില്ല. ഈ നിലപാടിൽ കേന്ദ്രത്തിന് കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? ഇത് രാഷ്ട്രീയ ചോദ്യങ്ങളാണ്. ഈ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് ഉത്തരം പറയണം. VD സതീശനും K സുധാകരനും ഉത്തരം പറയണം. എന്തിനാണ് അവർക്ക് നോവുന്നത്? എന്താണ്? ഇന്ന് നമ്മൾ കണ്ടു, ഇന്ന് അവിടെ കോൺഗ്രസിന്റെ KPCCയുടെ നേതൃത്വത്തിൽ സമരം നടക്കുമ്പോൾ തന്നെ, അതായത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ തന്നെ കല്ലെറിയുകയാണ് പോലീസിന് നേരെ. വനിതാ നേതാക്കൾ ഉൾപ്പെടെ നിന്നുകൊണ്ട് കല്ലെറിയുകയാണ്. എന്തൊരവസ്ഥയാണ്! എന്തിനെയാണ് നിങ്ങൾ ഭയക്കുന്നത്? അക്രമം കൊണ്ട് ആശയങ്ങളെ തോൽപ്പിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു. നിങ്ങൾ കോൺഗ്രസിന്റെ ചരമഗീതം പാടുന്നവരാണ് VD സതീശനും K സുധാകരനും. അത് നാം കാണേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്ക് കൂട്ടുചേർന്നുകൊണ്ട് ഒരാൾ കൂടി ഇന്ന് കമന്റ് ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടു. ഭരണഘടനാ പദവിയിലുള്ള സർവകലാശാലയുടെ ചാൻസലർ പദവി അലങ്കരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഇന്ന് പറഞ്ഞു കേരളത്തിൽ നിയമവാഴ്ചയില്ല എന്ന്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മിഠായി തെരുവിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ യഥേഷ്ടം എത്രയോ സമയം നടന്ന ഗവർണർ, ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത്, കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള തെരുവുകളിലൊന്നാണ് മിഠായി തെരുവ്. ആ തെരുവിൽ എത്രയോ നേരം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതുപോലെ നടന്നില്ലേ? ഇത് കേരളത്തിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഇതിവിടെ നിയമവാഴ്ചയുള്ളത് കൊണ്ടാണ് ഇത് നടക്കുന്നത്, ഇതിവിടെ ക്രമസമാധാന പാലന ഉള്ളത് കൊണ്ടാണ് നടക്കുന്നത് എന്ന് അദ്ദേഹം കൂടി തിരിച്ചറിയണം. ഞാനുള്ളതാണ്. ഇന്ന് 11 ജില്ലകളിൽ ജില്ലാ ആശുപത്രികളിൽ കാത്തലാബ് ഉണ്ട്. ഏറ്റവും ഒടുവിൽ വയനാട് ആരംഭിച്ചു, കാസർഗോഡ് ആരംഭിച്ചു.
കാസർഗോഡ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ അവിടെ ചെയ്യുന്നതിന് സാധിച്ചു. അതുപോലെ ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട സ്ട്രോക്ക് സ്റ്റെബിലൈസേഷൻ യൂണിറ്റുകൾ, പക്ഷാഘാതം ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ നമുക്കറിയാം ഗോൾഡൻ അവേഴ്സ്, സുവർണ മണിക്കൂറുകൾ, അതിൽ ഇടപെട്ടുകൊണ്ട് മരുന്ന് നൽകി ആളുടെ ജീവിതത്തിലേക്ക് സാധാരണ നിലയിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. ഞാൻ പറഞ്ഞത് അതിലും വലിയ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന ബ്ലോക്ക്, ഇപ്പം ആൻജിയോപ്ലാസ്റ്റി ഹൃദയത്തിന് നമ്മൾ ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രൊസീജിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ആദ്യമായി രാജ്യത്ത് തന്നെ ആദ്യമായി ഒരുക്കിയിരിക്കുന്ന മെഡിക്കൽ കോളേജ് നമ്മുടെ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ്. ഇതാണ് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം ആയതുകൊണ്ടും കഴക്കൂട്ടമായതുകൊണ്ടും ഞാനത് പറയുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ, ഇപ്പോൾ കാർഡിയോളജിസ്റ്റുകളുടെ ഒരു സമ്മേളനം ഹൈദരാബാദിൽ നടന്നിരുന്നു. അവിടെ നമുക്ക് ലഭിച്ച പുരസ്കാരം ഏറ്റവും അധികം കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ നടക്കുന്ന മെഡിക്കൽ കോളേജ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. അങ്ങനെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ 2016-ന് മുൻപ് ദേശീയപാത വികസനം കേരളത്തിൽ സാധ്യമല്ല, 45 മീറ്റർ വീതിയിൽ കേരളത്തിലെ റോഡ് വികസിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടി കെട്ടിവെച്ചിരുന്ന ദേശീയപാത വികസനത്തെ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി, കൃത്യമായിട്ടുള്ള ആർജവത്തോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് സംസാരിച്ച് ഇതിനാവശ്യമായിട്ടുള്ള തുകകൾ മറ്റൊരു സംസ്ഥാനവും ചെയ്യാത്ത വിധത്തിൽ അതിൽ ഇടപെട്ടുകൊണ്ട് കേരളം കൂടി പങ്കുവഹിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേശീയപാത വികസനം സാധ്യമാക്കുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ നോക്കുമ്പോൾ 2025-ഓടുകൂടി ദേശീയപാത വികസനം വളരെ ഭംഗിയായി സാധ്യമാകും. ദേശീയപാത വികസനം മാത്രമോ, രണ്ട് ഹൈവേകൾ അപ്പുറത്തും ഇപ്പുറത്തും, ഒന്ന് തീരദേശ ഹൈവേ, അപ്പുറത്ത് മലയോര ഹൈവേ. കേരളത്തിന്റെ ഈ സാഹചര്യത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉണ്ടായ മാറ്റം വലിയ രീതിയിലുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ കണ്ടോ എന്നെനിക്ക് അറിഞ്ഞൂടാ, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു വാർത്ത വന്നിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന വാർത്ത സ്കിൽ ഇന്ത്യയുടെ ഒരു അനാലിസിസ് നടന്നു, അവലോകനം നടന്നു. അത് CIIയും അതോടൊപ്പം തന്നെ AICTയും നടത്തിയ ഒരു അവലോകനമാണ്. അവരെന്താണ് അവരുടെ അവലോക സർവേയിൽ ഉണ്ടായിരുന്നതെന്ന് അറിയാമോ? വലിയൊരു സാമ്പിളാണ്, സാമ്പിൾ സൈസാണ്. അപ്പൊ അതിൽ അവർ അവലോകനം ചെയ്തത് ഏറ്റവും അധികം ആളുകൾ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലം ഏതാണ്? അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. തൊഴിലെടുക്കാനായി ജീവിച്ച് താമസിച്ച് തൊഴിലെടുക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? ഒരു വലിയ ലാർജർ സാമ്പിൾ സൈസിൽ നടത്തിയൊരു സർവേയിൽ അവർ കണ്ടെത്തിയത് കേരളമാണ് രാജ്യത്തെ ഏറ്റവും അധികം ആളുകൾ തൊഴിൽ എടുക്കുവാൻ വന്ന് താമസിച്ച് തൊഴിലെടുക്കുവാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനം.
അതിൽ തിരുവനന്തപുരത്തിന് അഭിമാനിക്കാം. കേരളത്തിലെ രണ്ട് നഗരങ്ങൾ കൊച്ചിയും തിരുവനന്തപുരവും ആളുകൾ ഇഷ്ടപ്പെടുന്നു, സ്ത്രീകളും ഇഷ്ടപ്പെടുന്നു, പുരുഷന്മാരും ഇഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞാൽ സ്ത്രീകൾക്ക് തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം, സുരക്ഷിതമായി തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള മാറ്റം, അതുപോലെ മറ്റ് കണക്ടിവിറ്റികൾ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉൾപ്പെടെയുള്ളത്. ലോകത്തൊരു ഭൂപ്രദേശം ഇന്റർനെറ്റ് പൗരന്റെ അവകാശമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളമാണ്. ഇന്റർനെറ്റ് സാധാരണക്കാരന്റെയും അവകാശമാണ് എന്ന് നയത്തിൽ ഉൾപ്പെടുത്തിയ, പോളിസിയിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. അതിന്റെ ഭാഗമായിട്ടാണ് കെ ഫോണിലൂടെ ഏതാണ്ട് 7500 കിലോമീറ്ററാണ് ഇതിന്റെ കേബിളുകൾ വലിക്കുന്ന ലക്ഷ്യമിട്ടതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാവിലെ പറയുകയുണ്ടായി. 6500 കിലോമീറ്ററിലധികം കേബിളുകൾ ലേ ചെയ്തുകൊണ്ട് നമുക്കത് സാധ്യമാക്കാനായിട്ട് കഴിയും. അപ്പൊ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ അതിന്റെ ഒരു ഭാഗമായി ചില കണക്കുകൾ കൂടി എടുക്കണം. 2016-ന് മുൻപ്, അതായത് UDF സർക്കാരിന്റെ കാലത്ത് കേരളത്തിലുണ്ടായിരുന്ന സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 300 ആണ്. LDFന്റെ കാലത്ത് ഈ 7 വർഷം കൊണ്ട് ആ 300-ൽ നിന്ന് എത്രയാണെന്നറിയാമോ? 4750 സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഉയർന്നിരിക്കുകയാണ്. ഏറ്റവും അധികം സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം നൽകുന്ന സംസ്ഥാനമായി ആഗോളതലത്തിൽ തന്നെ കേരളത്തെ അടയാളപ്പെടുത്തി പുരസ്കാരം ലഭിച്ചിട്ട് അധിക നാള് ആയിട്ടില്ല. അതോടൊപ്പം തന്നെ IT പാർക്കുകളിലെ കമ്പനികളുടെ എണ്ണം 2016-ന് മുൻപ് 640 ആയിരുന്നെങ്കിൽ ഈ 7 വർഷം കൊണ്ട് അതിന്റെ ഇരട്ടിയായി 2022 വരെയുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. ഈ 2023 കണക്ക് ഞാൻ ഇതിൽ എടുത്തിട്ടില്ല. 1200 വർദ്ധിച്ചിട്ടുണ്ട് IT കമ്പനികളുടെ എണ്ണമാണ്. അപ്പൊ കേരളത്തിൽ ഈ മാറ്റം ഉണ്ടാവുകയാണ്. അതോടൊപ്പം നമ്മൾ പരമപ്രധാനമായി കാണേണ്ടത്, ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദ്യത്തെ മന്ത്രിസഭയിൽ ഞങ്ങൾക്ക് നൽകിയ ഒരു നിർദ്ദേശമുണ്ട്. അതെന്താണെന്നറിയാമോ? അതിദാരിദ്ര്യം സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കണം. അതിദരിദ്രർ, രാജ്യത്തിന്റെ പൊതു കണക്കെടുക്കുമ്പോൾ കേരളത്തിലെ അതിദരിദ്രരുടെ എണ്ണം 0.71% 2021 കാര്യമാണ് പറഞ്ഞത്. ഏറ്റവും കുറവാണ് കേരളത്തിൽ. അതിനു മുൻപ് 2016 സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 2016-നേക്കാളും കുറഞ്ഞ് 0.71, 0.71 എത്തപ്പെട്ടിരുന്നു. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞ് നൽകിയ നിർദ്ദേശം എല്ലാ വകുപ്പുകളും കൂടി ചേർന്നുകൊണ്ട് അതിദാരിദ്ര്യം ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം തുടങ്ങണം. എങ്ങനെയാണ്? അവർക്ക് ചിലർക്ക് അറിയ പോലുമില്ല, ഹെൽത്ത് ഇൻഷുറൻസ് കാർഡില്ല, ആധാർ കാർഡില്ല, റേഷൻ കാർഡ് കാണില്ല, ഇലക്ഷൻ ID കാണില്ല, അത് ഉണ്ടെന്ന് പോലും അറിയാതെ ചിലപ്പോൾ മാനസികാവസ്ഥകൾ അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നിസ്സഹായമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കാം. അതിൽ ആദ്യം അവരെ സർവേ നടത്തി കുടുംബശ്രീ അംഗങ്ങളുടെ സഹായത്തോടുകൂടി ഓരോ വാർഡിലും സർവേ നടത്തി അവരെ കണ്ടെത്തി എത്ര എണ്ണമുണ്ട് എന്നുള്ളത് അവരെ ഐഡന്റിഫൈ ചെയ്ത് ലൊക്കേറ്റ് ചെയ്തു. അതിനുശേഷം അവർക്കുള്ള അവകാശ പത്രികകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായി 2025 പൂർണ്ണമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുകയാണ്. നാം കാണേണ്ടത്, ആഗോള പോവർട്ടി ഇൻഡെക്സിൽ, ലോക രാഷ്ട്രങ്ങളുടെ ദാരിദ്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 112-ൽ നിന്ന് 148-ലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് വീണ്ടും ദരിദ്രരുടെ എണ്ണം ഇന്ത്യയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. 2023 നവംബർ മാസം 1-ാം തീയതി നമ്മൾ പരിശോധിച്ചപ്പോൾ നമ്മൾ കണ്ടെത്തിയ 40 ആളുകളിൽ 40% ആളുകൾക്ക് അവരെ ഈ പട്ടികയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ അവകാശങ്ങൾ നൽകി ഫോട്ടോ എടുത്തു പോരും മാത്രമല്ല കേട്ടോ, എന്താണ് ചെയ്യുന്നത്? ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും, ആ വീടുകളിൽ ഒരാൾക്കെങ്കിലും തൊഴിലുണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. ഇനി തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ, ഫിസിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ, ശാരീരിക അവസ്ഥയാണെങ്കിൽ, അല്ല മാനസിക അവസ്ഥ അങ്ങനെയാണെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അപ്പൊ ഇതിന്റെ പരമമായ ലക്ഷ്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ പെൻഷൻ സംബന്ധിച്ച കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചിലർ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടല്ലോ. 2016-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബഹുമാന്യരായിട്ടുള്ള ജനങ്ങളോട് ഇടതുപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. 600 രൂപ പെൻഷൻ എന്നുള്ളത് 1000 രൂപയാക്കി ഉയർത്തും എന്നുള്ളത് ആ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അപ്പോ ആദ്യത്തെ മന്ത്രിസഭ, 2016-ലെ ആദ്യത്തെ മന്ത്രിസഭ, അന്ന് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ MLA അദ്ദേഹമൊക്കെ ഉൾപ്പെടുന്ന മന്ത്രിസഭ, ആദ്യത്തെ മന്ത്രിസഭ എടുത്ത തീരുമാനമാണ് 600 രൂപ എന്നുള്ളത് 1000 രൂപയാക്കി ഉയർത്തി. ചിലരൊക്കെ പറയുന്നത് പോലെ പ്രകടന പത്രികയിലെ കാര്യങ്ങൾ അത് ഇലക്ഷനിൽ പറയാനുള്ളതല്ലേ, അത് നടപ്പിലാക്കാനുള്ളതല്ലല്ലോ എന്നതല്ല സർക്കാരിന്റെ നിലപാട്. മറിച്ച് പ്രകടന പത്രികയിലെ കാര്യങ്ങൾ ഓരോന്നായി നടപ്പിലാകുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായി ജനസമക്ഷം വെച്ചുകൊണ്ട് ജനങ്ങളുടെ അവലോകനത്തിന് വിധേയമായി മുന്നോട്ട് പോകണമെന്നുള്ളതുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിലപാടും സമീപനവും. അപ്പൊ അന്ന് 600 രൂപയായിരുന്നു, ഇന്ന് 1600 രൂപയാണ്. 2016 മെയ് മാസം വരെ പെൻഷൻ വാങ്ങിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ 34 ലക്ഷമായിരുന്നു. 600 രൂപ വാങ്ങിക്കുന്നവർ 34 ലക്ഷം ആളുകൾ. ഇന്ന് കേരളത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നത് എത്ര പേരാണെന്നറിയാമോ? 62 ലക്ഷം ആളുകളാണ്. അതായത് 2016-നേക്കാൾ 28 ലക്ഷം അധികം തുകയിലുള്ള വർധനയോ 600-ൽ നിന്ന് 1600. ഒരാളും പറഞ്ഞിട്ടല്ല, ഒരാളും നിർബന്ധിച്ചിട്ടല്ല, ഇത് സർക്കാരിന്റെ നയമാണ്.